മഹാത്യാഗത്തിന്റെ ഓർമ്മകളിൽ മുസ്ലിം സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും രാവിലെ പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം ഉണ്ടായ മകൻ ഇസ്മായിലിനെ ദൈവകൽപ്പന പ്രകാരം ബലികൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും തന്റെ ദാസന്റെ ത്യാഗസന്നദ്ധത കണ്ട് മകന് പകരം ആടിനെ ബലി നൽകാൻ ദൈവം നിർദ്ദേശിച്ചതായാണ് വിശ്വാസം. ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. ഈദുൽ അദ്ഹ എന്നാൽ ജീവിത സമർപ്പണത്തിന്റെ ആഘോഷം എന്നാണർത്ഥം. ഇബ്രാഹിം പ്രവാചകന്റെയും കുടുംബത്തിന്റെയും ത്യാഗത്തിന്റെ ഓർമ്മകളാണ് ബലിപെരുന്നാൾ സുദിനത്തിൽ വിശ്വാസികളുടെ മനസ്സിനെ ആവേശഭരിതമാക്കുന്നത്. വിശ്വാസവഴിയിലെ അർപ്പണബോധവും ത്യാഗസന്നദ്ധതയുമാണ് ഇബ്രാഹിം കുടുംബം ലോകത്തിന് നൽകിയ സന്ദേശം. സത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാനും ദൈവകൽപ്പനകൾ ശിരസാവഹിക്കാനും പ്രവാചകന് ബലം നൽകിയത് നിശ്ചയദാർഢ്യവും കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു. സമർപ്പണം, വിശ്വാസം, ഐക്യം എന്നിവയുടെ പാരമ്പര്യം കെട്ടിപ്പടുക്കുന്നതിനായിരുന്നു ഇബ്രാഹിമിന്റെ ത്യാഗം. പ്രാർത്ഥനയിലൂടെയും ത്യാഗത്തിലൂടെയും സമർപ്പണത്തിലൂടെയും ദൈവത്തെ ഓർമ്മിക്കാനുള്ള ഉത്തരവാദിത്വത്തെ ഈദ് ഓർമ്മിപ്പിക്കുന്നു.